ഇല്ല ഓരോ സീസൺ കഴിയുന്നോറും സ്ക്രിപ്റ്റൊക്കെ ആണെങ്കിൽ ഇങ്ങനെ പൊളിഞ്ഞു പോകില്ലല്ലോ മൂല കഴിഞ്ഞ വർഷം പൊളിഞ്ഞതുകൊണ്ടല്ലേ ഞങ്ങളെ പറഞ്ഞോ നമുക്ക് അഖിൽമാരായ അമ്പത് ദിവസം വരെ അഖിൽമാരാരെ ആണോ പിന്നറന്ന് ജനങ്ങൾ തീരുമാനിച്ചത് അഖിൽമാരാരാണോ ആണോ ആണോ അവരെല്ലാവരും ഇരുന്ന് ഉറങ്ങുകയല്ലായിരുന്നു അല്ലേ എല്ലാവരും വേണമെങ്കിലും മൂലയെ പോയിരുന്നു ഉറങ്ങുമായിരുന്നു കഴിഞ്ഞ സീസണില് അമ്പത് ദിവസം കഴിയുന്നതുവരെയും ആ ഷോ ശോകമയമായിരുന്നു ആരശോകമയമാക്കിയത് ഏഷ്യെന്നൊക്കെ ബിഗ് ബോസ് അവർ വളരെയധികം പ്രതീക്ഷയോടുകൂടി സെലക്ട് ചെയ്ത ഈ കണ്ടസ്റ്റൻസ് അവിടെ പോയിരുന്ന് ഗ്രൂപ്പ് കൂടി സ്വരെ പറഞ്ഞ് ഉമ്മ വെച്ച് കളിച്ച് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉത്തലും മാന്തലും ചീന്തലും വെച്ചിട്ട് ഒരു കണ്ടൻറ് പോലും കൊടുക്കാതെ കാര്യങ്ങളൊന്നും വെക്കില്ല പേടിച്ചിട്ട് ആരെങ്കിലും കുറ്റം പറയും ജനങ്ങൾ ഉദ്ദേഷ്യപ്പെടും അല്ലെങ്കിൽ വെളുപ്പുണ്ടാകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും മൂലയിൽ പോയിരുന്നു സ്വർം പറഞ്ഞിരുന്നാൽ എങ്ങനെ ഈ പ്രോഗ്രാം വിജയിക്കുന്നു ജയിക്കോ Season, ും കണ്ടില്ല കുറച്ചുപേരെ കണ്ടോളൂ ലോകം മൊത്തം ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ മലയാളം ജനകീയമാക്കാൻ ദൈവം അനുഗ്രഹിച്ച് എനിക്കൊരു ബാക്കി കിട്ടി അഭിമാനത്തോട് തന്നെ അഭിമാനത്തോട് തന്നെ ഞാൻ പറയുന്നു ജനങ്ങളുടെ ഒരു വിന്നർ എന്നുള്ള നിലയിൽ നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങൾ പറഞ്ഞാൽ ആരായിരിക്കും സീസൺ ടുന്നർ ആ എന്നെ ഞാൻ തന്നെയാണെന്നാണ് ജനങ്ങളുടെ പിന്തുണ അതാണ് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം നമുക്കിപ്പോൾ ഒരു വലിയൊരു ഫ്ലാറ്റ് കിട്ടിയില്ല അല്ലെങ്കിൽ ഒരു കിരീടം തലയിൽ വെച്ചില്ല ട്രോഫി പിടിച്ചില്ല അതൊന്നും കാര്യമില്ല കോടിക്കണക്കിന് മലയാളികൾ മലയാളി കേരളത്തിൽ മാത്രമല്ല യു എ ജി സി സി അമേരിക്ക ഓസ്ട്രേലിയ എത്രയും സ്ഥലങ്ങളിൽ അത്രയും നമ്പേഴ് സഹോദരങ്ങൾ അവരുടെ നെഞ്ചിലേറ്റി അവർ ഇന്നും പലപ്പോഴും കൂടി തന്നെ ഇപ്പം കഴിഞ്ഞാൽ പാലക്കാട് നിന്ന് വർക്ക് കഴിഞ്ഞു തന്നെ പാലക്കാട് ലുലുൽ മാളി ചെന്നപ്പോഴത്തേക്ക് മൂന്ന് വർഷം നാല് വർഷം ബിഗ് ബോസിൽ കണ്ടിട്ടുള്ള എന്നെ ഓഡിയോ ഒന്നും കെട്ടിപ്പിടിക്കാൻ സെൽഫി എടുക്കും അവർ മറന്നിട്ടില്ല ഇപ്പം നാലായിട്ട് കിട്ടിയത് ഇപ്പം ഇറങ്ങിയതല്ല അപ്പോൾ ഞാൻ അവരെല്ലാവരെയാണ് അപ്പോൾ സീസൺ ടു റിയൽ ബിഗ് ബോസ് സീസൺ ആയിരുന്നു പക്ഷെ അത് കഴിഞ്ഞതിന് ശേഷം സീസൺ ത്രീ സീസൺ ഫോർ സീസൺ ഫൈവ് എല്ലാം കോപ്പി കോപ്പിയടിയും പതിങ്ങിയിരിക്കലും അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം എന്ന് നമ്മൾ പറയുന്നു അങ്ങനെയൊക്കെ നിന്നിട്ട് ഇപ്പം സീസൺ ഫൈവിൽ തന്നെ നോക്കാം അഖിൽമാരായാലും ഷിജു രണ്ടുപേരുണ്ട് ഷിജു എന്നെങ്കിലും മുമ്പോട്ട് വന്നു എനിക്കത് ചോദിക്കാം കാരണം എൻ്റെ കുടുംബമാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത് എന്നെ ഞാൻ ആക്കിയത് ബിഗ് ബോസ് ആണ് എന്നെ ലോകത്ത് അറിയപ്പെടുത്തിയത് ബിഗ് ബോസ് ആണ് അപ്പോൾ ആ ബിഗ് ബോസിന് വേണ്ടി നമ്മൾ ഫൈറ്റ് കളിക്കണം മരിച്ചു വേണ്ടേ വേണ്ടേ നിങ്ങളാണ് നമുക്കൊരു അവസരം തരികയാണ് നിങ്ങളൊരു സിനിമ പ്രൊഡ്യൂസ് ചെയ്തത് അതിലൊരു ക്യാരക്ടർ അല്ല ഞാൻ മരിച്ചു ചെയ്യണ്ടേ ചെയ്യണം ഉറപ്പായി ചെയ്യണം എത്ര വയെങ്കിലും നമ്മൾ കട്ടക്ക് ചെയ്യണം അതാണോ ആ പ്രോഗ്രാം വിജയിപ്പിച്ചു കൊടുക്കാനായിട്ട് ശ്രമിക്കുക ഇപ്പം നിങ്ങൾ എന്നോട് ഈ ചോദ്യം ചോദിക്കുമ്പോൾ ഞാൻ ഒരു ആഴ കുഴമ്പനായിട്ടൊക്കെ പറഞ്ഞിട്ട് പോയാൽ എങ്ങനെയായിരിക്കും നിങ്ങൾ ടെലികാസ്റ്റ് പോലും ചെയ്യില്ല ചെയ്യോ ഇല്ല അപ്പം ഇത് നിങ്ങൾക്ക് അത് തന്നെയാണ് സംഭവം അപ്പം ഷിജു എന്ന് പറഞ്ഞു ആ അഖിലു മുമ്പോട്ട് വരെ അഖില് അഖിൽമാരായ യഥാർത്ഥത്തിൽ ഒന്ന് ഉണർന്നത് എപ്പോഴാണ് ഞങ്ങളെ പോലെയുള്ള ചലഞ്ചേഴ്സ് നാല് പേര് ചെല്ലുന്നു അപ്പ പുള്ളി ഉണർന്നു പിന്നെ അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ഫാമിലിയും മക്കളും വന്നു മോള് രണ്ട് രണ്ട് മക്കൾ വന്നു കഴിഞ്ഞോടു കൂടിയാണ് പ്ലേറ്റുകളൊക്കെ ഇതല്ലേ സത്യം ആലോചിച്ചോക്ക് ഇവർ സത്യം വിളിച്ച് പറയാൻ ഒരിക്കലും നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല നമ്മൾ നമ്മളാരെയും അപ്പോൾ ബിഗ് ബോസ് സീസൺ ത്രീ ഫോറും ഫൈവും എല്ലാം ശോകമോഖമായിട്ടാണ് എനിക്ക് തോന്നിയത് പ്രത്യേകിച്ച് ബിഗ് ബോസ് സീസൺ ഫൈവ് അട്ടർ ഫെയിലുറായിരുന്നു ഏകദേശം അമ്പത് അറുപത് ദിവസം വരെ ഓരോ അപ്പോൾ ബിഗ് ബോസ് സീസൺ സിക്സ് ഞാൻ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു വേറൊന്നും കൊണ്ടല്ല എടുക്കുമ്പോൾ ഇവർ വളരെ പ്രതീക്ഷയോടെ എടുക്കുന്നത് ഇപ്പം ഞാൻ ബിഗ് ബോസിലേക്ക് സെലക്ട് ചെയ്യുന്ന ആളാണല്ലേ ഞാൻ മോനെ അതിലേക്ക് സെലക്ട് ചെയ്യും നീ എന്താ ഇൻ്റർവ്യൂവിൽ വന്നാൽ പറഞ്ഞു ഞാൻ അവിടെ പോയി അത് ചെയ്യും ഞാൻ ഇവിടെ പോയി ഇത് ചെയ്യും ഞാൻ തകർക്കും ഒപ്പം പ്രതീക്ഷ കൂടി നിനക്ക് ഞാൻ അവസരം തന്നു നീ അവിടെ കയറിയതിന് ശേഷം കട്ടൻ്റെ പുറകില് ഒളിച്ച് കളിച്ച് ഞാൻ എന്ത് ചെയ്യുക എന്ത് ചെയ്യുക ഞാൻ വിട്ടില്ലേ നിന്നെ അപ്പോൾ വേണ്ട എന്താണ് ചെയ്യില്ലേ അപ്പോഴേ വലിച്ചെടുത്ത് ദൂരെ പറയണം ശരിയല്ലേ ശരിയല്ലേ കാരണം നല്ല മിടുക്കരി പിള്ളേർ വിളിയിൽ നല്ല ടാലൻറ്റഡ് പിള്ളേർ വിളിയിൽ പോകുന്നുണ്ട് ഈ കൊണ്ടുപോയെന്നാൽ മാത്രം അവിടെ നിന്ന് നിർത്തി തീറ്റി പോറ്റി അതിനെ വളർത്തി ഉയർത്തി കൊണ്ടുവരേണ്ട ആവശ്യമൊന്നുമില്ല അതുതന്നെ ഞാൻ പറയുന്നു കൊള്ളൂല്ലേ അടുത്ത ആഴ്ച അടുത്തയാഴ്ച വരണം ഡബിൾ എലിമിനേഷൻ പൊക്കി എടുത്തു വേണം അടുത്ത എന്നല്ല കേട്ടണംേജുഷിവിനെത്തില്ലേന്നല്ലിജു അഖിലിന്റെ നിഴലായി ബാക്കിലായി പോയി എന്നാണ് ഞാൻ പറഞ്ഞത് ശരിയല്ലേ അതെ ജനം നിർത്തിയോ എന്നുള്ള രണ്ടാമത്തെ കാര്യം ഷിജു അതൊന്നും അല്ല ഷിജുവും തന്നെ തുറന്ന് പറഞ്ഞിട്ടുണ്ട് എനിക്ക് നൂറ് ദിവസം നിൽക്കണമെന്നുള്ള ആഗ്രഹം മാത്രമേ ഉള്ളൂ ഇത്രത്തോളം ക്ഷമയെ എനിക്കുണ്ടോ ഇല്ലയെന്ന് ഞാൻ ഭാര്യയോടൊന്ന് മത്സരിക്കാൻ വന്നതാണെന്നൊക്കെ ഇടയ്ക്ക് പറഞ്ഞില്ലേ ഇടയ്ക്കൊക്കെ പറഞ്ഞില്ല അത്രേ ഉള്ളൂ ഷിജു അങ്ങോട്ട് നല്ല ആയി കഴിഞ്ഞാൽ വേറൊരു ലെവലിലേക്ക് ഷിജു പോയി അപ്പോൾ അതൊന്നും നടന്നില്ല അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് സീസൺ സിക്സിനെ കുറിച്ചാണെങ്കിൽ നല്ല മെടുക്കര ഇടും പക്ഷേ മെടുക്കര എങ്ങനെയാണ് വരണത് ഇപ്പോൾ തകർക്കാന്ന് പറഞ്ഞാൽ വരണത് അപ്പോൾ അകത്ത് കയറി നമ്മൾ ഫൈറ്റ് ചെയ്യേണ്ടി വരും ചില കാര്യമുണ്ട് സീസൺ ഫൈവില് ഞാൻ അകത്തോട്ട് കയറിയപ്പോൾ എന്താ വച്ചാൽ ഞാനും റോബിനും അത്തോട്ട് കയറി

ഞാൻ എന്തിനാ അവിടെ ഉണ്ട് തിന്ന് കിടന്ന് സുഖമായിട്ട് പുറപ്പും കൂടി കിടച്ച് കിടന്ന് നല്ല അവരുടെ അവരിതിന്നേണ്ട ആഹാരമൊക്കെ ഞാൻ കഴിച്ചിട്ട് സൂചിച്ച് വരാനാണ് എന്നെ അങ്ങോട്ട് അയച്ചത് ആണോ ആണോ അല്ല എനിക്ക് നല്ല റേറ്റിംഗ് ആയിരുന്നു ഹൈ റേറ്റിംഗ് ആയിരുന്നു എനിക്ക് ആ നാല് ദിവസം എന്ന് പറയുന്നത് അറിയാമോ ഞാൻ പെർ ഡേ അഞ്ച് ലക്ഷം ചോദിച്ചു പക്ഷേ അത്രയും തന്നില്ലെങ്കിൽ എനിക്ക് ഒട്ടും തെറ്റില്ലാത്ത നല്ല എമൗണ്ട് തന്നിട്ടാണ് ഞാൻ പോയത് ആ പോയ ഞാൻ അവിടെ പോയി ജോലി അളിച്ചോണ്ടിരുന്നാൽ മതി എത്ര നന്ദിയാറേ മനസ്സിലായി ഏ അതെ ഞാൻ പോയി കോലി വിളിച്ചോണ്ടിരുന്ന ആദ്യം മതിയോ പോരാ ഞാൻ എനിക്ക് നിങ്ങൾ പൈസ തന്ന അല്ലെങ്കിൽ നിങ്ങൾ എന്നെ ഒരു ജോലി ഏൽപ്പിക്കുമ്പോ ഞാൻ നിങ്ങളുടെ വീട്ടിൽ ഒരേ ഇടത്ത് കിളയ്ക്കാൻ വരും ഞാൻ വന്ന് വെട്ടി വെട്ടി ചുമ്മാ ചുമ്മാ ഉഴപ്പി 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 എന്നാൽ വൈകുന്നേരം ആവുമ്പോൾ എനിക്ക് എഴുന്നൂറ്റൊമ്പതായിരം രൂപ തരുമോ തരുമോ ഇല്ല നീ ഒന്നും ചെയ്തില്ലല്ലോടെന്നല്ലേ പറയൂ വേണമെങ്കിൽ നീ വന്ന് പറഞ്ഞ മോൻ്റെ പേര് ആനസ് പറയുന്നത് ഉച്ചയാവുന്നെങ്കിൽ നിർത്തി പൊക്കോ ഉച്ചവരെയുള്ള ശമ്പളം വാങ്ങിച്ചു അല്ലേ പക്ഷെ അന്യ സംസ്ഥാന തൊഴിലാളികൾ ഇവിടെ നിന്ന് മാടുപോലെ പണിയുന്നുണ്ടോ അല്ലെ കാട്ടാക്കി പണിയുന്നുണ്ട് അല്ലേ അതെ നമ്മുടെ കൂട്ടത്തിൽ വലിയ ഉഴപ്പനായി തുടങ്ങി പ്രശ്നം ഞാൻ ഉഴപ്പനല്ല ഞാൻ ഹാർഡ് വർക്കറാണ് ഹെവി ഹാർഡ് വർക്കർ എന്റെ ഏറ്റവും വലിയ സ്വപ്നം ഓസ്കാർ എന്ന് പറയുന്ന ഒരു അവാർഡ് മായിച്ചോണ്ട് ഞാൻ ഇറങ്ങും എനിക്കതില് തെളിയിക്കണം എന്നുള്ളത് വേറെ ഒന്നുമില്ല അച്ഛനില്ലാതെ വളർന്ന ഒരു മകൻ നിന്ന് തെരുവില്ലെന്ന് വളർന്ന അമ്മ പാടുകെട്ട് കഷ്ടപ്പെട്ട് കിടത്തിയ മകൻ അവനേറ്റവും ടോപ്പ് പോലെ എത്തി കിട്ടിയിലേക്ക് വേണ്ട ഉണ്ടാക്കും എന്നാലും നമുക്ക് സ്വപ്നം വെച്ചോണ്ട് മുമ്പോട്ട് പോകാൻ നമുക്ക് പറയാൻ പറ്റില്ല പൂക്കുട്ടി സാറിന് കിട്ടിയില്ലേമാൻ സാറിന് കിട്ടിയില്ലേ കൂട്ടാ ആ ഉറപ്പായിട്ട് കിട്ടാം അതിൽ ആ സംശയമില്ല അതിനുള്ള സാധനങ്ങൾ എല്ലാം റെഡിയായി വേണം ആ സ്ക്രിപ്റ്റാണ് ഓരോരുത്തരും അവരവരുടെ സ്ക്രിപ്റ്റ് കൊണ്ടാണ് കയറുന്നത് അത് കൈകൊണ്ട് എഴുതി പിടിപ്പിച്ച സ്ക്രിപ്റ്റല്ല സ്വന്തം ഉള്ളിലുള്ളൊരു സ്ക്രിപ്റ്റ് ഉണ്ട് മനസ്സിലാക്കാം ഞാൻ അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഇപ്പം ഞാൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും പക്ഷെ അകത്ത് കയറി എൻ്റെ ആവി പോകെ അടിക്കുമ്പോൾ മനസ്സിലാവും ഒന്നും ചെയ്യില്ല ഒന്നും ചെയ്യാൻ പറ്റില്ല ചെയ്യണമെങ്കിൽ രണ്ട് ഘടകങ്ങൾ വേണം അത് ഇന്ന് കൈലാഷ് പറഞ്ഞു രണ്ട് ഘടകങ്ങൾ വേണം അത് നിങ്ങൾക്ക് രഹസ്യം പറഞ്ഞു ഒന്ന് ദൈവത്തിൻ്റെ അനുഗ്രഹം വേണം എല്ലാവരും നാക്കി തലയ്ക്കും പക്ഷെ നാവിൽ നിന്ന് വീണ് പോണ ചിലത് വിഘട സംരക്ഷിക്കുകയാണെങ്കിൽ ഉണ്ടാവും തീർന്നു അല്ലേ അപ്പം രണ്ട് സംഗതികൾ ഒന്ന് ദൈവാനുഗ്രഹം വേണം ഞാൻ നല്ല കട്ട വിശ്വാസം രണ്ട് നമുക്ക് ജീവിത അനുഭവങ്ങൾ വേണം വിത്ത് തെളിവ് സഹതം നിരത്താൻ ശരി ഞാൻ ഇവിടേക്ക് അമോ ഇവിടെ വന്നിട്ട് ഞാൻ പറഞ്ഞ കണക്കെ ഒന്ന് സംസാരിക്കാം പറ്റൂ വാ വട വാമനെ വരൂ അപ്പം എന്തുകൊണ്ടാണ് എനിക്ക് സംസാരിക്കാൻ പറ്റുന്നത് എൻ്റെ ജീവിത അനുഭവങ്ങളാണ് ഞാൻ പഠിച്ച സംഗതികളാണ് ഞാൻ അനുഭവിച്ച സംഗതികളാണ് അങ്ങനെ ചുറ്റുവട്ടത്തുള്ള സംഗതികൾ ഇങ്ങനെ അറിവുകൾ ദൈവം അനുഗ്രഹിച്ച് കുറേ കിട്ടിയത് കൊണ്ടാണ് നമുക്ക് കാര്യങ്ങൾ പ്രസംഗിക്കുന്നത് സംസാൻ കഴിവുള്ള ഏയ് അങ്ങനെ ഒരിക്കലും ആ റിനോഷിനെ അഖിൽമാരാടേയും തമ്മി നോക്കുമ്പോഴത്തേക്ക് അഖിൽമാരാൾ തന്നെയാണ് ഞാൻ മാറിട്ടാണ് ഞാൻ ജഡ്ജൊക്കെയാണ് അത്ര കലാപരിപാടിക്ക് ജഡ്ജി ഇപ്പൊ ഓഡിഷന്റെ ജഡ്ജായിട്ട് പോകുന്നില്ല എണ്ണ നോക്കുമ്പോഴത്തേക്ക് അഖിൽമാരാൾ തന്നെയാണ് അതിന് സംശയമൊന്നുമില്ല അല്ല റിനോഷ് വേറൊരു ക്യാരക്ടർ ആ ക്യാരക്ടർ മാത്രണമെങ്കിൽ ആര് തന്നെ വിചാരിക്കുന്നു റിനോഷ് എന്നെ വിചാരിക്കും